ഭരണം കിട്ടിയാലേ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുകയുള്ളൂ എന്ന ചിന്ത പോലും ഇല്ലാത്ത പോക്കാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടേത്. കോൺഗ്രസ് നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചും UDF ഘടകകക്ഷി നേതാക്കളുമായി പ്രത്യേക കൂടിക്കാഴ്ച നടത്തിയും കോൺഗ്രസ് ദേശീയ നേതൃത്വം അണികൾക്ക് ആത്മവിശ്വാസം നൽകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഫലം കാണുന്നില്ലെന്ന് വേണം പറയുവാൻ. കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചാണ് പിണറായി വിജയൻ 2021-ൽ ഭരണ തുടർച്ച നേടിയിരുന്നത്. ഈ അസാധാരണ സാഹചര്യത്തിലാണ് KPCC പ്രസിഡന്റായി K സുധാകരനും പ്രതിപക്ഷ നേതാവായി VD സതീശനും രംഗത്തേക്ക് വരുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ സ്വർണ്ണക്കടത്തടക്കമുള്ള ആക്ഷേപങ്ങളെയും ഭരണവിരുദ്ധ വികാരങ്ങളെയും അതിജീവിച്ചാണ് കോവിഡ് കാലത്തെ ഒരുമയോടുള്ള പ്രവർത്തനത്തിലൂടെ LDF ഭരണ തുടർച്ച നേടിയത്. മൂന്നാം തവണയും തങ്ങളുടെ നായകൻ പിണറായി വിജയനായിരിക്കുമെന്ന സൂചന CPM നൽകുമ്പോൾ കോൺഗ്രസിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കച്ചമുറുക്കുന്നത് KC Venugopal, VD Satheesan, Ramesh Chennithala, K Sudhakaran, Shashi Tharoor, VM Sudheeran അടക്കം അരഡസനിലേറെ നേതാക്കളാണ്. ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയപ്പോൾ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി പിന്തുണച്ചത് രമേശ് ചെന്നിത്തലയെ ആയിരുന്നു. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ T Siddique VD സതീശനൊപ്പവും നിന്നു. എന്നാൽ തലയെണ്ണലിൽ കൂടുതൽ MLA-മാരുടെ പിന്തുണ ചെന്നിത്തലയ്ക്കായിരുന്നു. നിയമസഭാ കക്ഷിയിൽ ഭൂരിപക്ഷമുള്ള നേതാവിനെ പ്രതിപക്ഷ നേതാവാക്കുക എന്ന കോൺഗ്രസിലെ കീഴ്വഴക്കം അട്ടിമറിച്ച് പ്രതിപക്ഷ നേതാവാകാൻ സതീശന് കളമൊരുക്കിയത് AICC സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിന്റെ പിന്തുണയാണ്. KPCC പ്രസിഡന്റായി ഉടൻ സുധാകരൻ നടത്തിയ പ്രഖ്യാപനം നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സെമി കേഡർ പാർട്ടിയാക്കുമെന്നായിരുന്നു. സതീശനാകട്ടെ ബൂത്ത് കമ്മിറ്റി എന്ന കോൺഗ്രസിന്റെ അടിസ്ഥാന ഘടകങ്ങളെ മാറ്റി വാർഡ് തലങ്ങളിൽ കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ എന്ന പദ്ധതിയും കൊണ്ടുവന്നു. കോൺഗ്രസിനെ സെമി കേഡറാക്കാനും എല്ലാ വാർഡുകളിലും CUCകൾ സ്ഥാപിക്കാനുമാണ് ഇരുവരും ശ്രമിച്ചത്. 2021 ജൂൺ 16-ന് KPCC പ്രസിഡന്റായ സുധാകരൻ 4 വർഷമായിട്ടും കോൺഗ്രസിനെ സെമി കേഡറാക്കാൻ പോയിട്ട് പാർട്ടി പുനഃസംഘടന പോലും പൂർത്തിയാക്കാനായിട്ടില്ല. DCC പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചെങ്കിലും DCC ഭാരവാഹികളെ നിയമിച്ചിട്ടുമില്ല. ബ്ലോക്ക് മണ്ഡലം പ്രസിഡന്റുമാരെ നോമിനേറ്റ് ചെയ്തെങ്കിലും പുതിയ ഭാരവാഹികളായിട്ടില്ല. സതീശനാവട്ടെ CUC കാര്യം മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണുള്ളത്. കോൺഗ്രസിന് പുതുജീവൻ നൽകുമെന്ന് പ്രതീക്ഷിച്ച CUC പദ്ധതി തന്നെ നിലവിൽ ഉപേക്ഷിച്ച നിലയിലാണുള്ളത്. രണ്ടാം പിണറായി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ നിരവധി അവസരങ്ങൾ വീണു കിട്ടിയിട്ടും നട്ടെല്ലുള്ള ഒരു സമരം പോലും നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. ആശാവർക്കർമാരുടെ ഒരു മാസമായി തുടരുന്ന സമരത്തിൽ പോലും കോൺഗ്രസിനും UDFിനും ഒരു റോളുമില്ലെന്നാണ് യാഥാർത്ഥ്യം. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ഉയർത്തി പ്രതിപക്ഷ നേതാവ് നടത്തിയ മലയോര സമരയാത്രയ്ക്കും വലിയ പിന്തുണ ലഭിക്കാതിരുന്നതും സതീശന് തിരിച്ചടിയാണ്. സംഘടനാപരമായി തകർന്നടിഞ്ഞ കോൺഗ്രസിനെ പല കാലഘട്ടങ്ങളിലും മുന്നോട്ട് കൊണ്ടുവന്നിരുന്നത് അതിന്റെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ തന്നെയായിരുന്നു. ഇന്നത്തെ സാഹചര്യം യുവജന വിദ്യാർത്ഥി സംഘടനകൾ കോൺഗ്രസിന് കൂടുതൽ ബാധ്യതയാകുന്ന തരത്തിലാണ്. അനാവശ്യ വിവാദങ്ങളും തമ്മിത്തല്ലും മാത്രമാണ് പോഷക സംഘടനയ്ക്കുള്ളിൽ നടക്കുന്നത്. കേരളത്തിന്റെ കൃത്യമായ പൊതുചരിത്രം പറയുകയാണെങ്കിൽ ഇടതുപക്ഷം തുടർഭരണത്തിലേക്ക് പതിയെ നീങ്ങുന്നതാണ് പ്രകടമാകുന്നത്. അതിന്റെ വേരറുക്കുവാൻ ഏതെങ്കിലും രാഷ്ട്രീയ അത്ഭുതം തന്നെ നടക്കണം.